ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഒൻപത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലുമായി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നാലാം ഘട്ടത്തിൽ പൂർത്തിയായത്. തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് പേർ ജനവിധി തേടി. ആന്ധ്രാപ്രദേശിലെ നൂറ്റി എഴുപത്തഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഒഡീഷയിലെ ഇരുപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പും ഈ ഘട്ടത്തിൽ നടന്നു. നാല് ഘട്ടങ്ങളിലായി രാജ്യത്തെ മുന്നൂറ്റി എഴുപത്തിയൊൻപത് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നിലവിൽ പൂർത്തിയായത്. നാല് ഘട്ടവും പൂർത്തിയായതോടെ തെക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകളും അവസാനിച്ചു. അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായ ശേഷം പുത്തൻ ഉണർവ് നേടിയ പ്രതിപക്ഷ കക്ഷികൾക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളിലാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ സി പിയും ഒഡീഷയിൽ ബിജു ജനതാദളും ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും മഹാരാഷ്ട്രയിൽ എം ജി പിയും തെലങ്കാനയിൽ കോൺഗ്രസുമാണ് മുഖ്യ കക്ഷികൾ. അതായത് ഇന്ത്യ മുന്നണിക്ക് കൃത്യമായ മുൻതൂക്കം ലഭിക്കാൻ സാധ്യതയുള്ള ബി ജെ പി ഏറെ പ്രതിരോധത്തിലാകുന്ന ഘട്ടമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിന് നാലാം ഘട്ടത്തിലെ മണ്ഡലങ്ങൾ ഏറെ നിർണായകമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ ആറ് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീർ, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറി. നാലാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ പുൽവാമ ജില്ല ഉൾപ്പെടുന്ന ശ്രീനഗർ മണ്ഡലത്തിൽ പതിനേഴ് പോയിന്റ് നാല് എട്ട് ലക്ഷം വോട്ടർമാരാണുള്ളത്. നാഷണൽ കോൺഫറൻസും പി ഡി പിയുമാണ് ശ്രീനഗർ മണ്ഡലത്തിലെ പ്രധാന പാർട്ടികൾ. സമാജ്വാദി പാർട്ടി ലീഡർ അഖിലേഷ് യാദവ്, ബംഗാൾ കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി, തൃണമൂൽ നേതാവ് Mahua Moitra, A I M I M നേതാവ് അസദുദ്ദീൻ ഒവൈസി, ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് നേതാവ് Y S Sharmila, B J P നേതാക്കളായ അർജുൻ മുണ്ടെ, ഗിരിരാജ് സിംഗ് തുടങ്ങിയ പ്രധാന നേതാക്കൾ മത്സരിച്ച മണ്ഡലങ്ങളിലും നാലാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്.